ഹലോ, ഞാൻ ജോസഫ് ജോർജ്ജ്. ഞാനൊരു ഗവേഷകനാണ്. എൻ്റെ ഗവേഷണത്തെപ്പറ്റിയും ഒക്കെയുള്ള കാര്യങ്ങൾ, എൻ്റെ റിസർച്ചിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഗൂഗിളിൽ new physics project by Joseph George എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ റിസർച്ചിനെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാനൊരു എൻ്റെ പഠനങ്ങൾ അനുസരിച്ച് ആധുനിക ഭൗതിക ആധുനിക ഭൗതികത്തിൽ ന്യൂ ഫിസി മോഡേൺ ഫിസിക്സിൽ കുറേയധികം കുറേ കുറേയധികം മിസ്റ്റേക്കുകൾ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ കണ്ടെത്തൽ. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഉള്ളവർക്ക് നിങ്ങൾക്കത് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഞാൻ ഞാനിപ്പോൾ ഞാനിപ്പോൾ ലാൽബാഗിലാണുള്ളത്. ഇത് ലാൽബാഗിലെ ഒരു ലേക്കാണ്, വലിയൊരു ലേക്കാണ്. ഇവിടെ നിറയെ പക്ഷികളും മീനുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ലാൽബാഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മിക്കവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ് ഞാൻ വിചാരിക്കുന്നു. ധാരാളം നല്ല വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുള്ള സ്ഥലമാണ്. ഒരുപാട് മരങ്ങളും വളരെ ജൈജാൻറ്റിക്കായിട്ടുള്ള മരങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ ഇവിടെ പാമ്പുകളുണ്ടെന്നാണ് പല സൈൻ ബോർഡുകൾ കാണാം. ഇവിടെ വിഷപ്പാമ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു അപകടമുണ്ട് ഇവിടെ. അണലി പോലെയുള്ള പാമ്പുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു ഇവിടെ രണ്ട് മരം ആ പട്ടി ഉരയ്ക്കുന്നുണ്ട്. അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, പോയേക്കാം. പട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ അങ്ങോട്ട് ചെന്നത്. അപ്പോൾ ആ മരങ്ങൾ, ആ മരത്തിനടുത്ത് പോകുന്നതുകൊണ്ടാണ്. രണ്ട് മരങ്ങളാണ്, അത് വലിയ ഭയങ്കര മരങ്ങളാണ്. എലവെന്ന് പറയുന്ന മരമാണ്. അതിനെപ്പറ്റി മരത്തിൻ്റെ പേരെനിക്ക് എഴുതി വെച്ചിട്ടുണ്ട് മരത്തിൻ്റെ പേര്, പക്ഷേ ആ പട്ടിക്കുട്ടന്മാർ സമ്മതിക്കുന്നില്ല, അല്ലെ അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ ഞാനൊരു ട്രാവൽ ബ്ലോഗറല്ല. ഞാൻ അടുത്തിടയ്ക്ക് ഞാനൊരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എൻ്റെ അതുപോലെ ഞാനൊരു ജേണൽ പേപ്പർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ കണ്ടെത്തലുകളെ പറ്റിയുള്ള പേപ്പറുകൾ. അപ്പോൾ അതിൽ എനിക്ക് വളരെയധികം ചിന്തിക്കാനുള്ള, വളരെയധികം ബ്രെയിൻ സ്ട്രോം ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട് അതിൽ. ആയിട്ട് ഞാൻ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഞാൻ വീഡിയോകൾ പകർത്താറുണ്ട്. എൻ്റെ കയ്യിൽ വീഡിയോ ഒരുപാട് വീഡിയോകളുണ്ട്, പക്ഷേ അതിൽ ഞാൻ സംസാരിക്കുന്ന വീഡിയോകളല്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാനൊന്നും പബ്ലിഷ് ചെയ്യാത്തത്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഇപ്പോൾ പുതിയതായിട്ടാണ് ഇങ്ങനെ മലയാളത്തിൽ എൻ്റെ എനിക്ക് എൻ്റെ ചാനലുണ്ട്. ഈ ചാനൽ യൂട്യൂബ് ചാനൽ കുറേ വീഡിയോകൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ തിയറിയെ സംബന്ധിച്ചുമായിട്ടുള്ള തിയറികളാണ് അധികമുള്ളത്. അത് ഇംഗ്ലീഷിലാണ് കൂടുതലും പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ തിയറിയെപ്പറ്റി കൂടുതൽ അറിയാനായി താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോകൾ കാണാവുന്നതാണ്. ഏതാണ്ട് എൻ്റെ എൻ്റെ തിയറികളെ പറ്റിയുള്ള പ്രധാനപ്പെട്ട വീഡിയോകളെല്ലാം തന്നെ ഇംഗ്ലീഷിൽ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. ഇപ്പോൾ ഇത് ഞാനിപ്പം ഇതെന്ന് പറയുന്നത് ഞാൻ ചുമ്മാ വെറുതെ ഒരു തമാശ എടുക്കുന്ന വീഡിയോകളാണ് ഇതൊക്കെ തന്നെ. എത്രമാത്രം നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് എനിക്കറിയത്തില്ല. ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതോ അല്ലെങ്കിൽ വീഡിയോ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ വീഡിയോ എഡിറ്റ് ചെയ്യാറില്ല. അങ്ങനെ തന്നെ ഇതിനകത്ത് കുട്ടി ചേർക്കലുകളോ വെട്ടിത്തിരുത്തലുകളൊന്നുമില്ല. എടുക്കുന്ന അങ്ങനെ തന്നെയാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് എത്രമാത്രം നിങ്ങൾക്കത് എൻഗേജിങ് ആവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു നല്ല പുൽ മൈതാനം. അപ്പോൾ എൻ്റെ റിസർച്ച് അനുസരിച്ച് ജനറൽ റിലേറ്റിവിറ്റിയിലും സ്പെഷ്യൽ റിലേറ്റിവിറ്റിയിലും ക്വാണ്ടം മെക്കാനിക്സിലും മറ്റേ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് തിയറി അതുപോലെയുള്ള തിയറികളിൽ വളരെ കാര്യമായിട്ടുള്ള തിരുത്തലുകൾ ആവശ്യമാണെന്നുള്ള ഒന്നിലേക്കാണ് എൻ്റെ പഠനങ്ങൾ നയിക്കുന്നത്. അപ്പോൾ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ പ്രകാശവേഗത സ്ഥിരമല്ല എന്നുള്ളതാണ് ഒന്ന്. ഐൻസ്റ്റീൻ്റെ സ്പെഷ്യൽ റിലേറ്റിവിറ്റിയിൽ സ്പീഡ് അബ്സ ലൈറ്റ് സ്പീഡ് അബ്സല്യൂട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ പക്ഷേ എൻ്റെ പഠനങ്ങളനുസരിച്ച് ഈ നാലാം നൂറ്റാണ്ടിൽ, ബി സി നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അരിസ്റ്റോട്ടിലാണ് ഈതർ എന്ന് പറയുന്ന സ്പേസ് ഫില്ലിംഗ് ഈതർ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ആദ്യമായിട്ട് ചരിത്രത്തിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഏൻഷ്യൻ്റ് ഇന്ത്യൻ ഫിലോസഫിയിലും ആകാശ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ പറ്റി പറയുന്നുണ്ട്. ഞാൻ അപ്പോൾ അതിൻ്റെ വളരെ അത് പിന്നീട് വന്ന ശാസ്ത്രജ്ഞന്മാർ ഈവൻ ഐസക് ന്യൂട്ടനും ഒക്കെ തന്നെ ഇങ്ങനെയൊരു സ്പേസ് ഫില്ലിംഗ് ആയിട്ടുള്ള ഈതറിൻ്റെ കാര്യങ്ങൾ, ഈ സ്പേസ് ഫില്ലിംഗ് അതിൻ്റെ ഒരു പോസിബിലിറ്റിയെ പറ്റി അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അതിൻ്റെ ഒരു പിന്നീട് മൈക്കിൾസ് മൈക്കിൾസൺ മോർലി എക്സ്പെരിമെൻറ്റിന് ശേഷമാണ് അങ്ങനെ ഒരു സാധ്യത ശാസ്ത്രജ്ഞന്മാർ തള്ളിക്കളയുന്നത്. പക്ഷേ പഠനങ്ങൾ അനുസരിച്ച് സ്പേസ് ഫില്ലിംഗ് എന്ന് പറയുന്ന സ്പേസ് ഫില്ലിംഗ് മാറ്റർ എന്ന് പറയുന്നത് റിയൽ ആണെന്നാണ് എൻ്റെ പഠനങ്ങൾ കാണിക്കുന്നത്. അതിനുള്ള തെളിവുകൾ എനിക്ക് നൽകാൻ കഴിയുന്നതാണ്. അത് അതിൻ്റെ തെളിവെന്ന് പറയുന്നത് മാസ് എഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. മാസ് എഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ന്യൂക്ലിയർ ന്യൂക്ലിയർ റിയാക്ഷനുകളിൽ നടക്കുമ്പോൾ ഈ മാസ് എഫക്റ്റ് നിലവിലുള്ള വിശ്വാസം അനുസരിച്ച് മാസും എനർജിയും ഇൻ്റർചേഞ്ചബിളാണ്. ഐൻസ്റ്റീൻ്റെ മാസ് എനർജി ഇക്വലൻസ് പ്രിൻസിപ്പിളിൽ മാസും എനർജിയും തുല്യമാണ്, മാസിനെ എനർജിയാക്കാനും എനർജിയെ മാസാക്കാനും പറ്റും എന്നുള്ളൊരു നിഗമനമാണ് പറയുന്നത്. പക്ഷേ എൻ്റെ പഠനങ്ങൾ അനുസരിച്ച് അത് അങ്ങനെയല്ല. മാസും എനർജിയും തീർത്തും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള എൻറ്റിറ്റികളാണെന്നാണ് എൻ്റെ പഠനങ്ങൾ കാണിക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോകൾ റെഫർ ചെയ്യാവുന്നതാണ്. അതിൽ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ. അത് ഈ സ്പെൻഡ് ന്യൂക്ലിയർ ഫ്യൂവലിനെ പറ്റി ഉള്ള പഠന പഠനം അത് സാധൂകരിക്കുന്ന ഒന്നാണ്. സ്പെൻഡ് ന്യൂക്ലിയർ ഫ്യൂവൽ എന്ന് പറയുന്നത് ആണവ റിയാക്ടറുകളിൽ ഉപയോഗിച്ചതിന് ശേഷം വരുന്ന ഇന്ധനം, റിയാക്ടറിൽ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം കിട്ടുന്ന ലഭിക്കുന്ന ഇന്ധനമാണ് സ്പെൻഡ് ന്യൂക്ലിയർ ഫ്യൂവൽ എന്ന് പറയുന്നത്. അതിൻ്റെ ചില ചേഞ്ചസ് അതിൻ്റെ നമ്മൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ കാണുന്ന മൈ അതിനുള്ള changes, structural and morphological changes, അത് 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 കാണിക്കുന്നത് മാസ് ഡിഫക്റ്റ് എന്ത് സംഭവിക്കുന്നു, യഥാർത്ഥത്തിൽ മാസ് ഡിഫക്റ്റിന് ഒരു ന്യൂക്ലിയർ റിയാക്ഷനിലുണ്ടാകുന്ന മാസ് ഡിഫക്റ്റിന് എന്ത് സംഭവിക്കുന്നു എന്നതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ സ്പെൻഡ് ന്യൂക്ലിയർ ഫ്യൂവലിനെ നമ്മൾ അനാലിസിസ് ചെയ്യുമ്പോൾ കിട്ടും. അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് താല്പര്യമുള്ളെങ്കിൽ കാണാവുന്നതാണ്. ഇംഗ്ലീഷിലാണ് പറയ ചർച്ച ചെയ്തിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളത് കാണാവുന്നതാണ്. ഇപ്പോൾ സമയമാണ് ഇരുട്ട് സന്ധ്യയായി തുടങ്ങിയിരിക്കുന്നു. ചിത്രങ്ങളുടെ ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ട്, കാരണം ലൈറ്റ് കുറഞ്ഞു. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് ഞാൻ വാക്ക് ചെയ്യാം.
ഞാൻ മുമ്പ് സൂചി സൂചിപ്പിച്ച പോലെ വീഡിയോ എഡിറ്റ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ട് തോന്നുന്ന നിങ്ങൾക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യാം. ഇനി ലൈറ്റ് ഇപ്പോൾ പോവും. ഞാൻ കുറേ കാഴ്ചകൾ ഞാൻ കാണിക്കാം. പക്ഷെ എത്രമാത്രം കാഴ്ചകളുടെ മിഴിവ് എത്രമാത്രം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ, അത് മീനുണ്ട്. ലാൽബാഗിൻ്റെ ഒരു ഭാഗമാണ് ഇത്. തടാ ലാൽബാഗ് തടാകമാണ്. വാട്ടർ ടാങ്ക്. ശരി, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.